Bigg Boss Malayalam season സിക്സിൽ ഇന്നലെ രാത്രി നടന്ന ലൈവ് അപ്ഡേറ്റ്സ് ആണിത്. ജാസ്മിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ശ്രീതു, ഇത് നോക്കി ഇഷ്ടപ്പെടാതിരിക്കുന്ന ഗബ്രി, ജാസ്മിന് പനിയാണെന്ന് പറഞ്ഞ് മറ്റുള്ളവർ വന്ന് നോക്കുന്നു. ഇതൊക്കെയായിരുന്നു ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ. തനിക്ക് വയ്യ, തീരെ വയ്യ, പനിയാണെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ഇങ്ങനെ കിടക്കുകയാണ്. ഒരു കെയറിന് വേണ്ടി ശ്രീ ശ്രീതു വന്ന് കെട്ടിപ്പിടിച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു പനി ഉണ്ടായാൽ തന്നെ ആ ഒരു അവസരത്തിൽ മാറിക്കിടക്കുകയാണ് ചെയ്യേണ്ടത്. ഓൾറെഡി ഒരു മത്സരാർത്ഥിയായ രശ്മിൻ പനി കാരണം, വൈറൽ ഫീവർ കാരണം ഈ ഒരു മത്സരത്തിൽ നിന്നും പുറത്തായിട്ടുണ്ടായിരുന്നു. ആ ഒരു വൈറൽ ഫീവറിൻ്റെ ലക്ഷണം തന്നെയാണോ എന്നറിയില്ല, ജാസ്മിൻ ഇന്നലെ തലവേദനയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കിടക്കുന്നത്. തീരെ വയ്യാത്തത് കൊണ്ട് തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാമോ എന്ന് ശ്രീതുവിനോട് ജാസ്മിൻ ചോദിക്കുകയാണ്. ഈ സമയത്താണ് ശ്രീതു വന്ന് ജാസ്മിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് അടുത്തിരിക്കുന്ന ഗബ്രി പറയുന്നുണ്ട്, ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല, നിങ്ങൾ പൊയ്ക്കോളൂ എന്ന്. എന്നാൽ ശ്രീതു അങ്ങനെ ജാസ്മിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നു. ഈ ഒരു സമയം ബിഗ് ബോസിന് മനസ്സിലാവുന്നു ജാസ്മിന് തീരെ വയ്യാത്തത് കൊണ്ടാണെന്ന്. അങ്ങനെ ബിഗ് ബോസ് ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് വിളിക്കുകയാണ്. അവിടെ വന്ന് ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ കുഴപ്പമില്ല എന്ന് കാണുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ച് വിടുന്നു. ഓൾറെഡി ഒരാൾക്ക് ഇതുപോലെ വൈറൽ ഫീവർ ആയതുകൊണ്ട് തന്നെ ഇനി ജാസ്മിൻ്റെ അവസ്ഥ എന്താകുമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും ജാസ്മിന് മത്സരത്തിൽ തുടർന്ന് പോകാൻ പറ്റുമോ, അതോ ഈ ഒരു ഫീവർ മാറുമെങ്കിൽ ജാസ്മിൻ അവിടെ തന്നെ നിൽക്കാം. ഇനി കളി എങ്ങനെയൊക്കെ പോകുമോ എന്നുള്ളത് കണ്ടറിയാം.